പള്ളിക്കൽ പഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ അഴമലപ്പാറ ഖനനത്തിനെതിരെ പ്രദേശവാസികളുടെ സമരം ശക്തമാകുന്നു. അഴമലപ്പാറ സംരക്ഷിക്കുക, അഴമലപ്പാറ ഖനനം തടയുക എന്നീ മുദ്രാവാക്യമുയർത്തി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ ഷിബിലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പള്ളിക്കൽ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സ്വാഗതവും പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന പ്രതിഷേധ യോഗം ഉദ്ഘാടനവും ചെയ്തു.
പാറ ഖനനവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭ സമരത്തിന്റെ മുന്നോടിയായുള്ള പ്രവർത്തനത്തിലാണ് ഇപ്പോൾ നിങ്ങളും ഞാനും. ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഇതിന്റെ ഖനനവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യപടി ആരംഭിച്ചപ്പോൾ തന്നെ ഞാൻ എന്നെ നയിക്കുന്ന പ്രസ്ഥാനത്തോ പ്രസ്ഥാനവുമായി ഞാൻ ആലോചിക്കുകയും അവരപ്പോൾ തന്നെ പറയുകയും ചെയ്തു, നമുക്കൊരു കാരണവശാലും അത് അനുവദിച്ച് കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് പല പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ വന്നു പോകുന്ന ഒരു ഹിൽ ടോപ്പാണ്.
പള്ളിക്കൽ പഞ്ചായത്തിലെ നാലാം വാർഡായ മൂലഭാഗം വാർഡിൽ മുപ്പത് ഏക്കറിലായാണ് അഴമലപ്പാറ വ്യാപിച്ചു കിടക്കുന്നത്. പ്രകൃതിയുടെ വരദാനമായി പച്ചപ്പും ഈരാറും കോടമഞ്ഞും കൊണ്ട് അലങ്കരിച്ച സൂര്യ അസ്തമയ കാഴ്ചകൾ ഈ പാറയുടെ മുകളിൽ നിന്ന് കാണാൻ വിദേശികളടക്കം നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്. പ്രതിഷേധ യോഗത്തിൽ പരിസ്ഥിതി പ്രവർത്തകൻ ഷാജിമോൻ, C P I M Pallikkal local secretary Adukkurunni, D C C member Nizam, C P I local secretary Najeeb, Pallikkal ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അനിൽ P Nair, Nurjahan, Mubarak, Madhavankutty, S S Biju, youth Congress നേതാവ് ഹിലാൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kallambalam News.